നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 5 വർഷത്തെ സ്വർണ്ണവിലയുടെ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ COVID-19 മഹാമാരി, റഷ്യ യുക്രൈൻ യുദ്ധം, അമേരിക്കയുടെ ആഗോള തീരുവ, ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ എന്നിവ സ്വർണ്ണവിലയിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഓഹരി വിപണിയിലെ പ്രധാന സൂചികയായ നിഫ്റ്റി 50ന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ വരുമാനം വളരെ കുറവാണ്. ഓഹരി വിപണി മികച്ച വരുമാനം നൽകാത്ത കാലഘട്ടങ്ങളിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നു. ഇതും സ്വർണത്തിന്റെ ഡിമാൻഡും വിലയും വർദ്ധിപ്പിക്കുന്നു. 2025 സെപ്റ്റംബർ 21-ലെ വാല്യൂ റിസർച്ചിന്റെ കണക്കുകൾ പ്രകാരം സ്വർണ്ണ ETFകൾ, അതായത് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട്സ്, കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 47% വരെ വരുമാനം നൽകിയിട്ടുണ്ട്. സ്വർണ്ണ ETFകളിൽ നിക്ഷേപം വർദ്ധിക്കുന്നത് സ്വർണ്ണവില ഉയരാൻ ഒരു പ്രധാന ഘടകമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 2005-ൽ 10 ഗ്രാമിന് 7000 രൂപയായിരുന്നു സ്വർണ്ണവില. 2010-ൽ 18,500 രൂപയായും 2015-ൽ 26,300 രൂപയായും 2025 സെപ്റ്റംബർ 18-ന് 1,10,000 രൂപയുമായി മാറി. അതോടൊപ്പം തന്നെ 2024 ഓഗസ്റ്റിനെ അപേക്ഷിച്ച് 2025-ൽ സ്വർണ്ണ ETFകൾ 36% വരെ കുതിപ്പുണ്ടാക്കി. ആഗോള ETFകളിലെ സ്വർണ്ണ നിക്ഷേപം: US-ലെ സ്വർണം ETFകൾ 215 ബില്യൺ ഡോളറിന്റെ ആസ്തി മാനേജ്മെന്റിന്റെ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ സാധ്യതയുണ്ട്. US federal റിസർവിന്റെ പലിശ നിരക്ക്: ട്രിവേഷിന്റെ അഭിപ്രായത്തിൽ ഫെഡ് പലിശ നിരക്ക് കുറച്ചാൽ ഡോളർ ദുർബലമാകുകയും അത് സ്വർണ്ണവില 15 മുതൽ 20% വർദ്ധിക്കാൻ ഇടയാക്കുകയും ചെയ്യും. കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ, ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ, ഡോളറിന്റെ വില, പണപ്പെരുപ്പം, നിക്ഷേപ പോർട്ട്ഫോളിയോകളുടെ പരിണാമം എന്നിവ സ്വർണ്ണവിലയെ സ്വാധീനിക്കും. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം: അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ അടുത്ത 1-2 വർഷത്തിനുള്ളിൽ മന്ദഗതിയിലോ സ്റ്റാഗ് ഫ്ലാഷനിലോ പ്രവേശിച്ചാൽ സ്വർണത്തിന്റെ സുരക്ഷിത നിക്ഷേപം ആകർഷണം വർദ്ധിക്കും. ഇത് സ്വർണ്ണവിലയെ വീണ്ടും ഉയർത്തും. ആനന്ദ് രാഠി ഷെയർ ആൻഡ് സ്റ്റോക്ക് ബ്രോക്കേഴ്സിന്റെ AVP Manish Sharma വിലയിരുത്തൽ പ്രകാരം 2026-ന്റെ മധ്യത്തോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $4000 കടക്കും. ഇത് ഇന്ത്യയിൽ 10 ഗ്രാമിന് 1,18,000 മുതൽ 1,20,000 രൂപ എന്ന രീതിയിൽ പ്രതിഫലിക്കും. 2-5 വർഷ കാലയളവിൽ ആഗോള വില $5000-ലെത്തിയാൽ ഇന്ത്യയിൽ 1,50,000 മുതൽ 1,70,000 രൂപ വരെ എത്താം. എന്നാൽ 2 ലക്ഷം രൂപ എന്ന ലക്ഷ്യം നേടാൻ അധികം ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികളോ ആഗോള ഡിമാൻഡിലെ വൻ വർധനയോ ആവശ്യമാണെന്നും അദ്ദേഹം പറയുന്നു. സ്വർണ്ണവിലയുടെ കുത്തനെയുള്ള കയറ്റം ലോകമെമ്പാടും വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ റെക്കോർഡ് നിരക്കുകളിലേക്ക് ഉയർന്ന വിലയിൽ ഇന്ന് നേരിയ ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന വിപണിയിൽ ഇന്ന് ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് ഈ വില 10,575 രൂപയും പവന് 240 രൂപ താഴ്ന്ന് 84,600 രൂപയുമായി. ഇന്നലെ ഞെട്ടിച്ചുകൊണ്ട് രണ്ട് തവണയായിരുന്നു സ്വർണ്ണവില കുതിച്ചത്. രാവിലെയും വൈകിട്ടുമായി ഗ്രാമിന് 240 രൂപയും പവന് 1920 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണ്ണവില പവന് സംസ്ഥാന ചരിത്രത്തിലാദ്യമായി 83,000-വും 84,000-വും ഭേദിച്ചു. ആഗോള വിപണിയിലും വില റെക്കോർഡുകൾ തൊട്ടു. ഒരു ട്രോയ് ഔൺസിന് 3790 എന്നതായിരുന്നു ഇന്നലത്തെ നിരക്ക്. ഇതാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചത്.
ഇന്ന് $3,766 എന്ന നിരക്കിലാണ് വിൽപ്പന. അമേരിക്കയിലെ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുന്ന ട്രെൻഡ് ദീർഘകാലത്തേക്ക് തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ ജെറോം പവലിന്റെ പ്രസ്താവനയാണ് ഇന്നലത്തെ റെക്കോർഡ് നിരക്കിൽ നിന്ന് സ്വർണ്ണവിലയെ താഴേക്ക് ഇറക്കിയത്. പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് നിലവിലെ സ്വർണ്ണവില വർധനവിന് അന്താരാഷ്ട്ര തലത്തിൽ കാരണമാകുന്നത്. ഇതിൽ ചൈനയുടെ നീക്കമാണ് ഏറെ നിർണായകമായിരിക്കുന്നത്. ചൈന സ്വർണത്തിന്റെ ആഗോള വിപണിയിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. People's Bank of China Shanghai Gold Exchange ഉപയോഗിച്ച് സൗഹൃദ കേന്ദ്ര ബാങ്കുകളെ അതിർത്തിക്കുള്ളിൽ കരുതൽ ശേഖരം വാങ്ങാനും സൂക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പുതിയ വാർത്ത. ഈ നീക്കത്തിന് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഒരു രാജ്യത്തിന്റെ താൽപര്യവും ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. ഇത് സ്വർണ്ണവിലയുടെ വർധനവിന് കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് സർക്കാരുകളെ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളെ കൂടുതൽ സ്വർണം വാങ്ങാൻ പ്രോത്സാഹിപ്പിക്കും. രണ്ടാമത്, ചൈനയെ സ്വർണ്ണ വിപണിയിലെ ഒരു പ്രധാന കളിക്കാരനാക്കി മാറ്റി വാങ്ങുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമാക്കും. ചൈനയുടെ ഈ നീക്കം സ്വർണത്തിന്റെ ദീർഘകാല വില വർധനവിന് പുതിയ ചലനം നൽകും എന്നും വിദഗ്ധരും വിലയിരുത്തുന്നു. ആഗോള സ്വർണ്ണ ശേഖരത്തിന്റെ 20% പരമ്പരാഗതമായി അമേരിക്കയും യൂറോപ്പുമാണ് കൈവശം വെക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചൈനയുടെ ഇടപെടൽ വിപണിയിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ സെപ്റ്റംബർ മീറ്റിംഗിൽ 25 ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം സ്വർണ്ണവിലയെ സ്വാധീനിച്ചു. പലിശ നിരക്കുകളും സ്വർണ്ണവിലയും തമ്മിൽ വിപരീത ബന്ധമാണുള്ളത്. അതായത് പലിശ നിരക്കുകൾ കുറയുമ്പോൾ സ്വർണ്ണവില ഉയരുന്നു. പലിശ മൂല്യം ലഭിക്കാത്ത വസ്തുവാണ് സ്വർണം. അതിനാൽ പലിശ നിരക്കുകൾ ഉയർന്നിരിക്കുമ്പോൾ ആളുകൾ ബോണ്ടുകളോ ബാങ്ക് നിക്ഷേപങ്ങളോ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ നിരക്കുകൾ കുറയുമ്പോൾ ആളുകൾ കൂടുതൽ സ്വർണം വാങ്ങുന്നു. അതിനാൽ ഡിമാൻഡും വർദ്ധിക്കുന്നു. ഫെഡ് പലിശ നിരക്കുകൾ കുറയ്ക്കുമ്പോൾ US ഡോളറും ദുർബലമാകാറുണ്ട്. സ്വർണം ഡോളറിൽ ഇടപാടുകൾ നടത്തുന്നതിനാൽ ഡോളർ ദുർബലമാകുമ്പോൾ വിദേശ കറൻസികൾ ഉപയോഗിക്കുന്നവർക്ക് സ്വർണം വാങ്ങുന്നത് കൂടുതൽ ലാഭകരമാക്കുന്നു. ഇതും ഡിമാൻഡ് വില വർധനവിന് കാരണമാകുന്നു. പരമ്പരാഗതമായി തന്നെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ അറിയപ്പെടുന്ന വസ്തുവാണ് സ്വർണം. അതായത് വിപണി ഏതെങ്കിലും തലത്തിൽ അസ്ഥിരമാവുകയാണെങ്കിൽ ആളുകൾ മറ്റ് നിക്ഷേപ മാർഗങ്ങളെ കൈവെടിഞ്ഞ് സ്വർണത്തിലേക്ക് കൂടുതലായി തിരിയുന്നു. ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങൾ ലോക വിപണിയെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കി. ഇതോടെ ആളുകൾ നിക്ഷേപം സ്വർണത്തിലേക്ക് കൂടുതലായി മാറ്റി. ഈ സാഹചര്യം ഡിമാൻഡ് വില വർധനവിന് കാരണമായി. സ്വർണത്തിന്റെ വിലയിലെ കുതിപ്പ് എല്ലാവരെയും സ്തബ്ധരാക്കിയിരിക്കുകയാണ്. പലരും സ്വർണത്തിന് വില കൂടുന്നത് കണ്ട് അതിലേക്ക് നിക്ഷേപിക്കാനായി നെട്ടോട്ടമോടുകയാണ്. എന്നാൽ സ്വർണം മാത്രം ഭാവിയിലെ ഏക നിക്ഷേപ ആസ്തിയായി നോക്കിക്കാണുന്നത് മണ്ടത്തരമാകുമെന്ന് പറയുകയാണ് വിസ്ഡം ഹാറ്റ്സ് സ്ഥാപകനും ഫിൻഫ്ലുവൻസറുമായ അക്ഷത് ശ്രീവാസ്തവ. കഴിഞ്ഞ വർഷം സ്വർണ്ണ ഓഹരികളെയും ക്രിപ്റ്റോയെയും മറികടന്നിട്ടുണ്ടാകാം, പക്ഷെ അത് ഭാവിയില്ലെന്ന് അക്ഷത് ശ്രീവാസ്തവ പറയുന്നു. സെൻട്രൽ ബാങ്കിന്റെ ആവശ്യകതയാണ് സ്വർണത്തിന്റെ സമീപകാല റാലിക്ക് കാരണമെന്നും വിസ്ഡം പറഞ്ഞു. എന്നാൽ ചില്ലറ നിക്ഷേപകർക്ക് അതിൽ നിന്ന് അകന്നു പോകരുതെന്നും സ്വർണത്തിൽ ആവേശഭരിതരാകാതെ അതൊരു ഹെഡ്ജായി ഉപയോഗിക്കണമെന്നും അക്ഷത് ഉപദേശിക്കുന്നു. നിഫ്റ്റി 50, S&P 500, നാസ്ഡാക്ക്, ബിറ്റ്കോയിൻ തുടങ്ങിയ പ്രധാന ആസ്തി ക്ലാസുകളുമായി സ്വർണത്തിന്റെ പ്രകടനത്തെ താരതമ്യം ചെയ്തുകൊണ്ടാണ് അക്ഷത് ശ്രീവാസ്തവയുടെ നിരീക്ഷണം. ഒരു വർഷം അടിസ്ഥാനത്തിൽ സ്വർണം എല്ലാറ്റിനെയും മറികടന്നു. ഇത് നിഫ്റ്റി 50നെ തോൽപ്പിച്ചു, S&P 500-നെ തോൽപ്പിച്ചു, നാസ്ഡാക്ക് കോമ്പോസിറ്റിനെ തോൽപ്പിച്ചു, ബിറ്റ്കോയിനെ തോൽപ്പിച്ചു എന്നും ശ്രീവാസ്തവ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ സമയപരിധി 3 വർഷമോ അതിൽ കൂടുതലോ നീട്ടുമ്പോൾ ചിത്രം മാറി മറിയുന്നത് കാണാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്വർണം US ഇക്വിറ്റികൾക്ക് ക്രിപ്റ്റോയ്ക്കും പിന്നിലാണ്. ദീർഘകാലത്തേക്ക് സ്വർണം S&P 500, Nasdaq, bitcoin എന്നിവയെ തോൽപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം മാത്രമാണ് ഇതിനൊരു അപവാദമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. ഏതായാലും മറ്റു പല റീസണുകളുമുണ്ട് ഇത്തരത്തിൽ സ്വർണം കുതിച്ചു ചാടിയതിനുള്ളത്. റഷ്യ യുക്രൈൻ യുദ്ധം, US ഉപരോധങ്ങൾ തുടങ്ങി ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളെ തുടർന്ന് സെൻട്രൽ ബാങ്കുകൾ, പ്രത്യേകിച്ച് ചൈനയും റഷ്യയും നടത്തിയ ആക്രമണാത്മക സ്വർണ്ണ വാങ്ങലാണ് ഇതിന് കാരണമെന്നും ശ്രീവാസ്തവ പറയുന്നു. ഇത് ഗാർഹിക ആവശ്യകതയല്ല, US ഡോളറിനെതിരെ ഒരു വേലിയായി സർക്കാരുകൾ സ്വർണം പൂഴ്ത്തിവെക്കുകയാണ്. ഡോളറിലുള്ള ആഗോള അവിശ്വാസം, റഷ്യക്കെതിരെ സ്വിഫ്റ്റ് സിസ്റ്റം നിരോധനം, വ്യാപാര യുദ്ധഭയം എന്നീ സ്വർണ്ണവില ഉയരാൻ കാരണമായ ഘടകങ്ങൾ ആവർത്തിക്കുന്നില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അടുത്ത വർഷം സ്വർണത്തിന് 512% വരെ മിതമായ നേട്ടമുണ്ടാകുമെന്നും പ്രവചനങ്ങൾ കാണിക്കുന്നു. ദീർഘകാല കണക്കുകൾ ഇതിലും കുറവാണ്. പ്രതിവർഷം 68% വരെ പ്രവചനങ്ങൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ശ്രീവാസ്തവ നിക്ഷേപകരെ 3 തരങ്ങളായി തരംതിരിക്കുന്നുണ്ട്. സ്വർണം മാത്രം ഉപയോഗിക്കുന്ന നിക്ഷേപകർ, റിയൽ എസ്റ്റേറ്റ്, ബിറ്റ്കോയിൻ പോലുള്ള മറ്റ് സ്ഥിര വിതരണ ആസ്തികൾ കൈവശം വെച്ചിരിക്കുന്നവർ, പോർട്ട്ഫോളിയോ ഹെഡ്ജായി സ്വർണം ഉപയോഗിക്കാൻ സാധ്യതയുള്ള ശുദ്ധമായ സ്റ്റോക്ക് നിക്ഷേപകർ. ഏതായാലും പല തരത്തിലുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ ബാധിക്കുന്നത്. ഓരോ ദിവസത്തിൽ തന്നെ 2-3 തവണയാണ് ഇത്തരത്തിൽ സ്വർണ്ണവില കുതിച്ചു വരുന്നത്. ഇതെല്ലാം തന്നെ ഭാവിയിൽ സ്വർണം എന്ന് പറയുന്നത് വലിയൊരു നിക്ഷേപമാക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ മാറി മറിയാൻ ഒരു നിമിഷം മതി. അത്തരത്തിൽ സ്വർണത്തെ മാത്രം ഒരു നിക്ഷേപമായി കൈക്കൊണ്ടു കഴിഞ്ഞാൽ വലിയ നഷ്ടം തന്നെയായിരിക്കും ഭാവിയിൽ ഇത്തരത്തിലുള്ള സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരെ ബാധിക്കാൻ പോകുന്നത്.